അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ അൽ അസീസിൽ ജബ്ബാർ അൽ മുഹൈമിനിൽ ഗഫാർ ഗാഫിരിദ് ദംബി ഖാബിലിത് തൗബ് ലഹുൽ കിതാബു ഇലൈഹിൽ ഇയാബു വഅലൈഹിൽ ഹിസാബ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, ജീവിതത്തിൻ്റെ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ, ആ മഹത്തായ ഗ്രന്ഥത്തെ കൂടുതൽ അടുത്തറിയാനും ആ ഗ്രന്ഥത്തിലൂടെ വിതറപ്പെടുന്ന വെളിച്ചം നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിക്കാനും പ്രചോദനമാകുന്ന നിലക്കാണ് ഈ മഹത്തായ സമ്മേളനത്തിൽ അതിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കിതാബുൻ മുബാറക്, അനുഗ്രഹീത ഗ്രന്ഥം എന്ന് വിശേഷിപ്പിച്ച പോലെ തന്നെ ആ ഗ്രന്ഥം മുഖേന നമ്മുടെ ഐഹികവും പാരത്രികവുമായ ജീവിതത്തിൽ അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിൽ വർഷിക്കാൻ നാം പ്രാർത്ഥിക്കുക, അതിനായി പരിശ്രമിക്കുക. അള്ളാഹു അവൻ്റെ അവസാനത്തെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാൻ തെരഞ്ഞെടുത്ത ഒരു ഉമ്മത്തിലെ കണ്ണികളാവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നാം എല്ലാവരും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനോട് അതിൻ്റെ പഠനത്തിലും അതിനെക്കുറിച്ചുള്ള ചിന്തയിലും കൂടുതൽ മുഴുകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലോകാവസാനം വരെ വിശുദ്ധ ഖുർആനിന് ഒരു പോറലുമേൽപ്പിക്കാൻ ആർക്കും കഴിയാത്ത നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ സംരക്ഷിക്കും എന്നത് ഒരു ബാധ്യതയായി സ്വീകരിച്ചതാണ്. വിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്ർ, അതിലെ ഒൻപതാമത്തെ വചനത്തിലൂടെ അള്ളാഹു ഉണർത്തുന്നു, ഇന്നാ നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ഗ്രന്ഥം അദ്ദിക്ർ, മനുഷ്യനാവശ്യമായ എല്ലാ ഉണർത്തലുകളുമുള്ള ഗ്രന്ഥം, അത് നാമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നാം അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാത്ത വിധം ലോകാവസാനം വരെ അള്ളാഹു വിശുദ്ധ ഖുർആനിനെ സംരക്ഷിച്ചു നിർത്തുമെന്നാണ് ഈ വചനത്തിലൂടെ നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും മഹത്തായ ഒരു ഗ്രന്ഥത്തെ അടുത്തറിയാൻ നാം എത്രത്തോളം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഒരു പുനർവിചിന്തനം അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിനെ പഠിക്കാൻ, വിശുദ്ധ ഖുർആനിനെ യഥേഷ്ടം സ്നേഹിക്കാൻ, വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ, വിശുദ്ധ ഖുർആനിനോടുള്ള ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിക്കാൻ, ആ വിശുദ്ധ ഖുർആൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ, ആ വിശുദ്ധ ഖുർആനിൻ്റെ പ്രചാരകരാവാൻ ബല്ലിഗു അന്നി വലൗ ആയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കുക എന്ന്. അങ്ങനെ അതിൻ്റെ ദഅവത്തും അതനുസരിച്ചുള്ള ജീവിതവും എല്ലാം ഉണ്ടാകുമ്പോഴാണ് നമ്മിലൂടെ ഈ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കുക സംരക്ഷിക്കപ്പെടുക എന്ന് നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിൻ്റെ ആദ്യ വചനങ്ങൾ അവതരിച്ച കാലം മുതൽ അതിൻ്റെ അവസാനമിറങ്ങിയ വചനം വരെ കല്ലുകളിലും അതുപോലെ ഇലകളിലും ഒക്കെ എഴുതി പ്രത്യേകം കുത്താബുൽ വഹി എന്ന് അറിയപ്പെട്ട സ്വഹാബികൾ അതെഴുതി സൂക്ഷിച്ചു.
ആ കാലഘട്ടത്തിൽ പോലും അങ്ങനെ എഴുതപ്പെട്ട വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഒന്നും നഷ്ടപ്പെടാതെയാണ് മഹാന്മാരായ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ അത് രണ്ട് ചട്ടക്കുള്ളിലായി സൂക്ഷിക്കപ്പെടുന്നത്. ഇന്നത്തെ അതിൻ്റെ സംരക്ഷണം എന്നത് നമ്മെപ്പോലുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകിയ വിശുദ്ധ ഖുർആനിൻ്റെ അറിവുകൾ ഓരോ കാലഘട്ടത്തിലും നേടിയെടുത്ത നല്ല നല്ല മനുഷ്യരിലൂടെ അതിൻ്റെ സംരക്ഷണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെ നാം എങ്ങനെ അറിയണം എന്നത് ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. വിശുദ്ധ ഖുർആൻ കേവലം ലോകത്ത് രണ്ട് ചട്ടക്കൂടുകൾ കൂടുകളിലായി നിലനിൽക്കുക എന്നതല്ല അതിൻ്റെ സംരക്ഷണം കൊണ്ട് നാം ലക്ഷ്യമാക്കേണ്ടത്. മറിച്ച് വിശുദ്ധ ഖുർആനിനെ അറിയുമ്പോൾ അൽ ഖുർആനു കലാമുള്ള, അത് അള്ളാഹുവിൻ്റെ സംസാരമാണ്. മുനസ്സലുൻ, അത് അള്ളാഹുവിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വർഷിക്കപ്പെട്ട അവതരിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഗൈറു മഖ്ലൂഖിൻ, അതൊരിക്കലും സൃഷ്ടിയല്ല. മിൻഹു ബദഅ വ ഇലൈഹി യഊദ്, ആ വിശുദ്ധ ഖുർആൻ എന്നത് അവനിൽ നിന്ന് ആരംഭിക്കുകയും അവനിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യുന്ന ഗ്രന്ഥമാണ് എന്ന് നാം തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ നൂറ്റി അഞ്ചാം വചനത്തിലൂടെ അള്ളാഹു ഉണർത്തി, വബിൽ ഹഖ്ഖി അൻസൽനാഹു വബിൽ ഹഖ്ഖി നസൽ. സത്യത്തോടെയാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്, സത്യത്തോടെയാണ് അത് ഇറങ്ങിയിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. ഒരിക്കലും അതിൻ്റെ മുന്നിലൂടെയോ അതിൻ്റെ പിന്നിലൂടെയോ ബാത്തിൽ, നിരർത്ഥകമായ ഒന്നും വന്നു ചേരാത്ത നിലക്ക് വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെടുകയാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം വരെ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടു. ആ പ്രക്രിയ അന്ത്യനാൾ വരെ തുടരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഒരിക്കലും അക്ഷരജ്ഞാനമില്ലാത്ത, വായിക്കുകയോ എഴുതുകയോ ചെയ്യാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത്രയും നിലവാരമുള്ള ഉന്നതമായ ഒരു ഗ്രന്ഥം അവതരിക്കപ്പെട്ടു എന്നത് തന്നെ ആ കാലഘട്ടം മുതൽ ഇന്നുവരെ വിശുദ്ധ ഖുർആൻ അത് മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായുള്ള ഏതെങ്കിലും ഗ്രന്ഥമല്ല, അത് അള്ളാഹുവിൽ നിന്ന് അവതരിക്കപ്പെട്ട ഗ്രന്ഥമാണ് എന്നതിന് വ്യക്തമായ തെളിവാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത്, വമാ കുൻത തത്ലു മിൻ ഖബ്ലിഹി മിൻ കിതാബിൻ വലാ തഖുത്തുഹു ബിയമീനിക ഇദൽ ലർതാബൽ മുബ്തിലൂൻ. ഇതിനു മുമ്പ് ഈ വിശുദ്ധ ഖുർആൻ താങ്കൾക്ക് അവതരിക്കപ്പെടുന്നതിന് മുമ്പ് നീ വല്ല ഗ്രന്ഥവും പാരായണം ചെയ്യുകയോ നിന്റെ വലത് കൈകൊണ്ട് അത് എഴുതുകയോ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ സത്യനിഷേധികൾക്ക് സംശയ സംശയിക്കാമായിരുന്നു എന്നാണ് അള്ളാഹു ആ വിഷയമായി നമ്മെ ഉണർത്തുന്നത്. ബൽ ബൽ ഹുവ ആയാതുൻ ബയ്യിനാതുൻ ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽമ. എന്നാൽ ആ വിശുദ്ധ ഗ്രന്ഥം ഓരോ കാലഘട്ടങ്ങളിൽ അവതരിച്ച അന്നു മുതൽ ലോകാവസാനം വരെ ശരിയായ ജ്ഞാനം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ദീനിന്റെ അറിവുകൾ നേടിയ ആ ദീനി അറിവുകൾ ഏതൊക്കെ ഹൃദയങ്ങളിലുണ്ടോ ആ ഹൃദയങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഓരോ നബിമാരുടെ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിനനുസരിച്ച് ആ നബിമാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച തെളിവുകൾ, ആയാത്തുകൾ അത് മനുഷ്യർക്ക് ബോധ്യപ്പെടാൻ ആ നബിമാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളായ മുഅ്ജിസാത്തുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. സ്വാലിഹ് അലൈഹിസ്സലാമിന്റെ ഒട്ടകം അതിൽപ്പെട്ടതാണ്. മൂസ അലൈഹിസ്സലാമിന്റെ കയ്യിലുണ്ടായിരുന്ന വടിയും തൻ്റെ ശരീരത്തിൽ കൈയെടുത്തു വച്ചാൽ പ്രകാശിക്കുന്നത് മുതൽ അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാമിലൂടെ പ്രകടിപ്പിച്ച ഒട്ടേറെ മഹാത്ഭുതങ്ങളായ മുഅ്ജിസാത്തുകൾ, അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ അനുസരിച്ച് ആ നബിമാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ ബോധ്യപ്പെടുത്തിയ തെളിവുകൾ, അങ്ങനെ പരലോകമുണ്ടെന്നും പരലോകത്ത് ജീവിതമുണ്ടെന്നും മനുഷ്യർക്ക് ബോധ്യമാകാൻ അവർക്ക് സഹായകമാകുന്ന തെളിവുകളായിരുന്നു. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും അതുപോലുള്ള മുഅ്ജിസാത്തുകൾ പ്രകടമായിട്ടുണ്ടെങ്കിലും റസൂലുള്ളയിലൂടെ ഏറ്റവും ലോകത്തൊരു വെല്ലുവിളി പോലെ ഇന്നും നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആൻ. അതൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാ മിനൽ അംബിയാഇ നബിയ്യുൻ ഇല്ലാ ഉഅ്തിയ മാ മിസ്ലുഹു ആമന അലൈഹിൽ ബശർ. കഴിഞ്ഞു പോയ നബിമാരിലൂടെ ആ കാലഘട്ടത്തിലൂടെ മനുഷ്യർ കടന്നുപോയ മനുഷ്യർക്ക് വിശ്വസിക്കാവുന്ന തെളിവുകൾ ലഭിക്കാത്ത ഒരു നബിയും ഉണ്ടായിട്ടില്ല. വഇന്നമാ കാനല്ലദീ ഊതീതു ഔഹാഹുല്ലാഹു ഇലയ്യ, എന്നാൽ എനിക്ക് നൽകപ്പെട്ടത് വിശുദ്ധ ഖുർആനാണ്. എനിക്ക് നൽകപ്പെട്ട വഹിയിലൂടെ ലഭിച്ച വിശുദ്ധ ഖുർആനാണ് എനിക്ക് ലഭിച്ച തെളിവ്. ഫഅർജു അൻ അകൂന അക്സറഹും താബിഅൻ യൗമൽ ഖിയാമ. അതുകൊണ്ട് തന്നെ നാളെ പരലോകത്ത് ഈ വിശുദ്ധ ഖുർആൻ എന്ന വഹ്യ് കൂടുതൽ പിൻപറ്റുന്ന മനുഷ്യ സമൂഹം പരലോകത്ത് വരണമെന്ന്, പരലോകത്ത് ഉണ്ടാകണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ ഒരു വേദിയിൽ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിനെ എങ്ങനെ മനസ്സിലാക്കണം? ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ട ഏത് വ്യതിയാന കക്ഷികൾ എടുത്തു നോക്കിയാലും ആ ഉത്തമ നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ട ആ വ്യതിയാന കക്ഷികളെ പിന്തുടർന്ന് വന്ന് ഇന്ന് നിലനിൽക്കുന്ന ഏത് വ്യതിയാന കക്ഷികളും അവരും മുസ്ലിം ഉമ്മത്തിലാണുള്ളത്. ഞങ്ങളും മുസ്ലിങ്ങളാണ്, ഞങ്ങളും ഖുർആനിൻ്റെ ആളുകളാണ്, ഹദീസിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞു തന്നെയാണ് വ്യതിയാന കക്ഷികളൊക്കെ പുറത്തു വരുന്നത്, അവരുടെ വിഗത വാദങ്ങൾ അവരവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യതിയാന കക്ഷികൾ ആദ്യം എടുത്തുയർത്തുന്നത് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആനാണ്. ഇതെങ്ങനെ തിരിച്ചറിയണം? ഇതെന്തുകൊണ്ടുണ്ടായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഹലാക്കു ഉമ്മത്തി ബിൽ കിതാബി വല്ലബൻ, എൻ്റെ ഉമ്മത്തിൻ്റെ നാശം കിതാബിലൂടെയാണ്, അഥവാ വിശുദ്ധ ഖുർആനിലൂടെയാണ്, വല്ലബൻ പാലിലൂടെയാണ് എന്ന്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ മൽ കിതാബു വല്ലബൻ, എന്താണ് ഈ ഉമ്മത്ത് കിതാബ് കൊണ്ട് ഖുർആൻ കൊണ്ടും ലബൻ പാല് കൊണ്ടും നശിക്കുമെന്ന് താങ്കൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കേൾപ്പിച്ചു, യതഅല്ലമൂനൽ ഖുർആന ഫയതഅവ്വലൂനഹു അലാ ഗൈരി മാ അൻസലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ വിശുദ്ധ ഖുർആൻ അതിൻ്റെ സന്ദർഭങ്ങളിൽ നിന്ന് മാറ്റി തങ്ങളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അവർ വിശുദ്ധ ഖുർആനിനെ പഠിച്ച് ദുർവ്യാഖ്യാനിക്കും, അങ്ങനെ അവർ നശിക്കും. അതുപോലെ യുഹിബ്ബൂനൽ ലബൻ ഫയദഊനൽ ജമാഅത്തി വൽ ജുമഅ വയബ്ദൂൻ, ഒട്ടകം, ആ ഒട്ടകത്തിലൂടെ ലഭിക്കുന്ന പാല് അവരുടെ മുഖ്യ വരുമാന മാർഗങ്ങളായിരുന്നു. അതിനോടുള്ള അമിതമായ ഇഷ്ടം കൊണ്ട് ആ ഒട്ടകങ്ങളുടെ പിന്നാലെ മരുഭൂമികളിലൂടെ കറങ്ങി ആ പാലും പാലുൽപ്പന്നങ്ങളുമായ വരുമാനങ്ങളുമായി ഇഴകിച്ചേർന്ന് ജുമുഅ ജമാഅത്തുകൾ ഒഴിവാക്കും അവർ. അങ്ങനെ ഭൗതിക ജീവിതത്തോട് അള്ളിച്ചേർന്ന് കേവലം ദുന്യാ ദുന്യവിയായ നൈമിഷികമായ ജീവിതത്തെ ലക്ഷ്യമായി കണ്ട് അവർ നശിക്കും. ഇങ്ങനെ ഈ ഉമ്മത്ത് നശിക്കാൻ ഇടവരും.
ഇതിലാദ്യം പറഞ്ഞ കാര്യമാണ് വ്യതിയാന കക്ഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കലാമിനെ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി ദുർവ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുക. ഇതിനെന്താണ് പരിഹാരം? പ്രധാനപ്പെട്ട രണ്ട് പരിഹാരങ്ങളാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കേൾപ്പിക്കുന്നത്. ഒന്ന്, വിശുദ്ധ ഖുർആനിനെ അറിയുന്നതിലും നമുക്ക് മൻഹജ്, അതിൻ്റെ രീതിശാസ്ത്രം പഠിക്കാനുണ്ട്. അതെന്താ? ഫഹ്മു സ്വഹാബ എന്ന് പറയും, സ്വഹാബത്തിൻ്റെ ഗ്രാഹ്യം. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഏറ്റവും വിനയമുള്ള വിദ്യാർത്ഥികളെപ്പോലെ മുന്നിലിരുന്ന് പഠിച്ച് അതിൻ്റെ ആദ്യ ഓഡിയൻസാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വഹാബത്ത് എങ്ങനെയാണ് വിശുദ്ധ ഖുർആനിലെ ഓരോ വചനങ്ങളും മനസ്സിലാക്കിയത്, അതുപോലെ മനസ്സിലാക്കലാണ് ഇത്തരം വ്യതിയാന കക്ഷികൾ ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കുമ്പോൾ അതിൽ പെടാതിരിക്കാനുള്ള ഏക മാർഗമെന്ന് ഇന്ന് മുസ്ലിം സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഏത് വിഷയവും കൊണ്ടുവന്ന് അതിനൊക്കെ ആയത്തുകളും ഹദീസുകളും സമർത്ഥിക്കുമ്പോൾ ചോദിക്കണം അവരോട്, ഇത് സ്വഹാബത്ത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണ് പകർത്തിയത് എന്നത്. അത് വലിയൊരു പരിഹാരമാണ്. രണ്ടാമത്തെ പരിഹാരം, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ സുന്നത്ത് അറിയുക, ഹദീസുകൾ അറിയുക എന്നത് അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, തറക്തു ഫീക്കും ഷൈഅൻ ഷൈഅൈൻ, രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു. ലൻ തളില്ലു ബഅദഹുമാ, ആ രണ്ട് കാര്യങ്ങളെ ശരിയാവണ്ണം മനസ്സിലാക്കുന്ന പക്ഷം നിങ്ങൾക്ക് വഴി കേടാകുന്ന മാർഗഭ്രംശനം സംഭവിക്കുന്ന പ്രശ്നമില്ല. കിതാബല്ലാ വസുന്നത്തി, ഒന്ന് വിശുദ്ധ ഖുർആനാണ്, അതിൻ്റെ വിവരണമായ എൻ്റെ ചര്യകളാണ്. എന്നിട്ട് പറഞ്ഞു, വലയ്യ തഫറഖ ഹത്താ യരിദ അലയ്യൽ ഹൗൽ, ആ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്നത് ഒരിക്കലും വേർപിരിയുന്ന പ്രശ്നമില്ല. നാളെ പരലോകത്ത് ഹൗലിൻ്റെ അടുത്ത് ഞാൻ വരുന്നത് വരെ, എന്നെ കണ്ടുമുട്ടുന്നത് വരെ എന്നാണ്. വിശുദ്ധ ഖുർആൻ അറിയാൻ സുന്നത്ത് അറിയണം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, ഇമാം അഹ്ലി സുന്ന, അദ്ദേഹം പറയുമായിരുന്നു, അസ്-സുന്നത്തു ദലായിലുൽ ഖുർആൻ, സുന്നത്ത് എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ഗൈഡാണ്. വിശുദ്ധ ഖുർആനിനെ എങ്ങനെ അറിയണം എന്നതിന് ഒരു ഗൈഡ് പോലെ ഉപയോഗിക്കാനുള്ളതാണ് സത്യവിശ്വാസികൾക്ക് പ്രവാചക ചര്യകൾ, ഹദീസുകൾ എന്നത്. മഹാനായ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, സയഅതി അഖ്വാമുൻ യുജാദിലൂനകും ശുബുഹാത്തിൽ ഖുർആൻ. ഇതാ നിങ്ങൾക്ക് നേരെ നിങ്ങൾക്ക് മുമ്പിൽ ചില മനുഷ്യന്മാർ വരും. വിശുദ്ധ ഖുർആനിൽ നിന്ന് ചില വാചകങ്ങൾ, ആയത്തുകളുടെ കഷ്ണങ്ങൾ എടുത്തുയർത്തി അങ്ങനെ അവരുന്നയിക്കുന്ന, അവര് മനസ്സിലാക്കിയ ചില അബദ്ധ ആദർശങ്ങളിലേക്ക് നിങ്ങളോട് തർക്കിക്കാൻ അവർ കടന്നു വരും. ആയത്തുകൾ അവർ അവതരിപ്പിക്കുന്നത് കേട്ടാൽ സത്യമാണെന്ന് തോന്നും. ഉദാഹരണം പറഞ്ഞാൽ ഖുർആൻ മാത്രം മതി മതി എന്ന് വാദിക്കുന്ന വ്യതിയാന കക്ഷികൾ, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ എന്നല്ലേ അള്ളാഹ് പറഞ്ഞത്? അള്ളാന്റെ ഭാഷ മുറുകെ പിടിക്കാൻ. ഫബിഅയ്യി ഹദീസിൻ ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. ഈ ഖുർആനാകുന്ന ഹദീസിന് പുറകെ പിന്നെ ഏത് ഹദീസിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് കേട്ടാൽ തോന്നും ഖുർആൻ മാത്രം മതി, ഹദീസ് വേണ്ട. ചില ആയത്തുകൾ ഓതിയിട്ട് അഞ്ചു വഖത്ത് നമസ്കാരം അള്ള കൽപ്പിച്ചതല്ല, ഖുർആനിലുള്ളത് മൂന്നാണ് എന്ന് ധരിപ്പിക്കാൻ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ അത് ശരിയാണോ എന്ന് തോന്നിപ്പോകും. ഇതാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ചില വാചകങ്ങൾ അടർത്തിയെടുത്ത് നിങ്ങളോട് തർക്കിക്കാൻ ചിലർ കടന്നു വരും. നിങ്ങൾ എന്ത് വേണം? ഫഖുദൂഹും ബിസുനൻ, നിങ്ങൾ അവരെ നേരിടണം, സുന്നത്തുകൾ കൊണ്ട്, ഹദീസുകൾ കൊണ്ട് നേരിടണം. ഫഇന്ന അഹ്ലസുന്ന അഅലമു ബികിതാബില്ലാ. കാരണം സുന്നത്ത് ശരിയാവണ്ണം അറിയുന്നവരാണ് അള്ളാഹുവിൻ്റെ കിതാബ് ശരിയാവണ്ണം അറിയുന്നവർ എന്നാണ്. സുന്നത്തുകൾ മനസ്സിലാക്കാതെ വിശുദ്ധ ഖുർആൻ ഒരിക്കലും മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിശുദ്ധ ഖുർആൻ അത് സ്വഹാബത്ത് മനസ്സിലാക്കിയ പൊന്നെ മനസ്സിലാക്കണം. സ്വഹാബത്തിന്റെ ഗ്രാഹ്യം ഖുർആൻ അറിയുന്നതിൽ അടിസ്ഥാന കാര്യമാണ്. രണ്ടാമത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഖുർആനിന്റെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വിശുദ്ധ ഖുർആൻ ആദ്യമായി വ്യാഖ്യാനിച്ച അതിൻ്റെ മുഫസ്സിർ, വിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ റസൂലുള്ളാഹി വിശദീകരിച്ചു തന്നതാണ് അതിൻ്റെ ഹദീസുകൾ. ആ ഹദീസുകളിലൂടെ മനസ്സിലാക്കുക. ഏത് അഭിപ്രായ വ്യത്യാസവും ഈ രണ്ട് അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തിരിച്ചറിഞ്ഞാൽ ശരിയായ അഹ്ലുസുന്നത്തിന്റെ വക്താക്കളാകാൻ ആർക്കും സാധിക്കുന്നതാണ്. ഈ നിലക്ക് വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, ആ വിശുദ്ധ ഖുർആനോട് കൂടുതൽ ഇടപഴകാൻ, ആ വിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ അനുയായി ആയി മാറാൻ, ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശാൻ, നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആൻ നമുക്ക് ഒരു ശുപാർശകനായി വരുന്ന നിലക്ക് പരലോകത്ത് ഉന്നതങ്ങളിലേക്ക് കയറിപ്പോകാൻ വിശുദ്ധ ഖുർആൻ പഠിച്ച, വിശുദ്ധ ഖുർആൻ കൂടുതൽ പാരായണം ചെയ്ത ആളുകൾക്ക് സാധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ അങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ യഥാർത്ഥ അനുയായിയായി മാറാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ എന്നത് ഏറ്റവും വലിയ ഒരു സമ്പാദ്യമായി മാറണം.
നമ്മൾ ശേഖരിക്കുന്ന ഭൗതിക ലോകത്തെ കേവലം നൈമിഷികമായ നമ്മുടെ ആവശ്യങ്ങൾക്കായുള്ള സമ്പാദ്യം അതൊക്കെ തീർന്നു പോകും. മാ ഇൻദല്ലാഹി മാ ഇൻദക്കും യംഫദു വമാ ഇൻദല്ലാഹി ബാക്കിൻ. നിങ്ങളുടെ അരികിലുള്ളതൊക്കെ തീർന്നു പോകും, വറ്റിപ്പോകും. അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് ശേഷിക്കുക, ബാക്കിയാകുക. നമുക്ക് വേണ്ടി ശേഷിക്കുന്ന ഏറ്റവും വലിയ സമ്പാദ്യമായി വിശുദ്ധ ഖുർആൻ മാറണം. റസൂലുള്ളാഹി ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, അയുഹിബ്ബു അഹദുക്കും ഇദാ റജഅ ഇലാ അഹ്ലിഹി അൻ യജിദ ഫീഹി സലാസ ഖലിഫാത്തിൻ ഇളാമിൻ സിമാൻ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ വീട്ടുമുറ്റത്ത് തടിച്ചു കൊഴുത്ത മൂന്ന് ഗർഭിണികളായ ചുവന്ന ഒട്ടകങ്ങൾ, ഏറ്റവും അറബികളുടെ മൂല്യവത്തായ അന്നത്തെ വരുമാനമാണ് ചുവന്നൊട്ടകങ്ങൾ, അത് ഗർഭം ചുമന്ന ഒട്ടകങ്ങൾ, വിലപിടിപ്പുള്ള സമ്പത്ത്. റസൂലുള്ള അത് വെച്ചിട്ടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ മൂന്ന് ചുവന്നൊട്ടകങ്ങൾ, തടിച്ചു കൊഴുത്ത ഒട്ടകങ്ങൾ കാണപ്പെടുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഖുൽനാ നഅം, അതേ റസൂലെ, ഞങ്ങൾ ആ വരുമാനം ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുന്നു. റസൂലുള്ള അവരോട് പറഞ്ഞു, സലാസു ആയാത്തിൻ യഖ്റഉ ബിഹിന്ന അഹദുക്കും ഫീ സ്വലാത്തിഹി ഖൈറുൽ ലഹു മിൻ സലാത്തി ഖലിഫാത്തിൻ ഇളാമിൻ സിമാൻ. വിശുദ്ധ ഖുർആനിൽ നിന്ന് മൂന്ന് വചനങ്ങൾ, അതിൻ്റെ അർത്ഥവും ആശയവും തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങളിലൊരാൾ നമസ്കാരത്തിൽ റബ്ബിനോടുള്ള സ്വകാര്യമായ ആ സംസാരത്തിൽ പാരായണം ചെയ്യുന്ന നിലക്ക് നിങ്ങൾക്ക് ഉയർച്ച ലഭിച്ചാൽ, നിങ്ങൾക്ക് സാധിച്ചാൽ, അതാണ് നിങ്ങൾ നേടുന്ന ഏറ്റവും വലിയ സമ്പാദ്യമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞത്. അങ്ങനെ വിശുദ്ധ ഖുർആൻ നമുക്കൊരു സമ്പാദ്യമാവാൻ, പരലോകത്തേക്കുള്ള ഒരു മഹത്തായ വിഭവമാവാൻ സാധിക്കേണ്ടതുണ്ട്. അതിന് വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാവാവാൻ ഓരോ മുവഹിദും തയ്യാറാകണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഖുർആൻ പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിക്കുന്നവരാണ് ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ പഠിക്കുന്നവരാവുക, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരാവുക. ഓരോ മുവഹിദും മുവഹിദത്തും വിശുദ്ധ ഖുർആനിൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായി മരണം വരെ ജീവിക്കുന്ന തലത്തിലേക്ക് ഉയരണമെന്നാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ അൻപത്തിനാലാമത്തെ അധ്യായം സൂറത്തുൽ ഖമർ. ആ അധ്യായം ആരംഭിക്കുന്നത് ഇഖ്തറബത്തിസ്സാഅത്തു വൻശഖൽ ഖമർ, ഇതാ അന്ത്യനാൾ അടുത്തു, ചന്ദ്രൻ പിളർന്നു. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ കാലത്ത് ചന്ദ്രൻ പിളർന്നത് നേർക്കുനേരെ കണ്ടു ശത്രുക്കൾ പോലും. വിശ്വാസികൾക്കത് ഈമാൻ വർദ്ധിക്കാൻ കാരണമായി. ഇത് പറഞ്ഞു തുടങ്ങുന്ന ആ സൂറത്തുൽ ഖമറിൽ നാല് തവണയാണ് അള്ളാഹ് ആവർത്തിച്ചത് ഒരേ വചനം, യാതൊരു മാറ്റവുമില്ലാതെ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ വിശുദ്ധ ഖുർആനിനെ ചിന്തിക്കുന്നവർക്ക്, പഠിക്കുന്നവർക്ക് നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ആരുണ്ട് ചിന്തിക്കാൻ? നാല് വചനങ്ങളിലായി ഈ വചനം വിശുദ്ധ ആ അധ്യായത്തിൽ കാണാൻ കഴിയും. അതിനർത്ഥം എന്താണ്? അന്ത്യനാളിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന അധ്യായത്തിൽ നാല് തവണ ഇക്കാര്യം ആവർത്തിച്ചെങ്കിൽ അതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടത്, അന്ത്യനാൾ സംഭവിച്ചാൽ നമുക്ക് രക്ഷ, മനുഷ്യന് രക്ഷ ഈ ഖുർആൻ മാത്രമാണ്. ആ ഖുർആനും അതിൻ്റെ വിവരണമായ പ്രവാചക ചര്യകളും അനുസരിച്ചുള്ള ജീവിതമാണ് എന്നതാണ്. അൻപത്തി അഞ്ചാം അധ്യായം അർ-റഹ്മാൻ, അള്ളാഹുവിൻ്റെ അതിവിശാലമായ റഹ്മത്ത് സൂചിപ്പിക്കുന്ന അർ-റഹ്മാൻ എന്ന അവൻ്റെ നാമം. ആ അധ്യായം ആരംഭിക്കുന്നതും അർ-റഹ്മാൻ, പരമകാരുണ്യികനായ അള്ളാഹ്. ശേഷം അള്ളാഹ് പറഞ്ഞത് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. ആ പരമകാരുണികനായ അള്ളാഹു മനുഷ്യനോട് ചെയ്ത ഏറ്റവും വലിയ റഹ്മത്താണ് അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു എന്നത്. നമ്മൾ ചിന്തിക്കുക, നമുക്കത് പഠിഞ്ഞോ എന്ന്. ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ എക്കാലഘട്ടത്തിലും മനുഷ്യർ നികൃഷ്ട ജീവികളായി കണ്ടിരുന്ന കെൽബ്, ഹിമാർ, നായ, പട്ടി, കഴുത എന്ന ജീവികൾ, ഈ ജീവികളെ ഖുർആനിൽ എവിടെയാണ് അള്ളാഹു കൊണ്ടുവന്നത്, പ്രയോഗിച്ചത്? അവൻ അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങൾ, ആ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് അകന്ന് ജീവിച്ച മനുഷ്യരെയാണ് കഴുതകളോടും അതുപോലെ നായകളോടും ഉപമിച്ചത് എന്ന് കാണാൻ കഴിയും. ഇക്കാര്യം തിരിച്ചറിഞ്ഞ് അള്ളാഹുവിൻ്റെ അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ തൃപ്തിപ്പെടുന്ന, അവൻ്റെ കലാം പഠിക്കുന്ന, പകർത്തുന്ന, അതിൻ്റെ പ്രചാരകരാകുന്ന ഏറ്റവും നല്ല സത്യവിശ്വാസികളായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ എന്ന സൂറത്തുൽ ഹശ്റിലെ വചനം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. അള്ളാഹു ആ വചനത്തിലൂടെ പറഞ്ഞത്, ഉറച്ചു നിൽക്കുന്ന പർവ്വതത്തിൻ്റെ ആണി, ഭൂമിയുടെ ആണികളായി ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾക്കാണ് ഈ വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടതെങ്കിൽ ആ പർവ്വതങ്ങൾ ആ വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങളിലേക്ക് കീഴ്പ്പെട്ട് അത് പൊട്ടിത്തകരുമായിരുന്നു, ആ വിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശങ്ങൾ സ്വീകരിക്കുമായിരുന്നു എന്നാണ്. എന്നാൽ മനുഷ്യഹൃദയങ്ങൾ ആ പർവ്വതങ്ങളെക്കാളും കടുത്തുപോയി വിശുദ്ധ ഖുർആനിൽ നിന്ന് അകന്നു കഴിയുന്നു എന്നതാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. അത്തരക്കാരിൽ ആവാതിരിക്കാൻ, വിശുദ്ധ ഖുർആൻ അവഗണിച്ച് നരകത്തിലേക്ക് തള്ളപ്പെടുന്ന ഹതഭാഗ്യരിൽ പെടാതിരിക്കാൻ, വിശുദ്ധ ഖുർആൻ പഠിച്ചും പകർത്തിയും പ്രചരിപ്പിച്ചും നാളെ പരലോകത്ത് ഉന്നതങ്ങളിലേക്ക് കയറിപ്പോകാൻ ഭാഗ്യം ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസം ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ബാറക്കല്ലാഹു ലീ വലക്കും ഫിൽ ഖുർആൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.